അജ്രക്കിൽ. പിന്നെ കലങ്കാരിയിൽ നമുക്ക് ബോട്ടം ആൻഡ് ദുപ്പട്ടയിൽ വേറൊരു വെറൈറ്റി. അപ്പോൾ ഇത്രയും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് പെട്ടെന്നൊരു വീഡിയോ സെറ്റ് ചെയ്തതാണ്. ആക്ച്വലി കഴിഞ്ഞ ദിവസത്തെ കമൻസ് എല്ലാം എനിക്ക് ഇന്നലെ സമയം കിട്ടിയില്ല. അപ്പോൾ നോക്കിയപ്പോഴാണ് ഇന്നൊരു ഒഴിവ് ദിവസമായിട്ടൊന്ന് കാണിച്ചിരുന്നെങ്കിൽ എന്നൊരു ഒന്ന് രണ്ട് പേര് പറഞ്ഞു. പിന്നെ കസ്റ്റമർ കെയറിലേക്ക് ആരൊക്കെയോ മെസ്സേജ് അയച്ചു. അപ്പോൾ അതിന് പെട്ടെന്ന് എടുത്തു വെച്ചിരുന്നില്ല വീഡിയോ. അപ്പോൾ മാക്സിമം ട്രൈ ചെയ്യാണ് 1 o'clock അത് വീഡിയോ എത്തും എന്നുള്ള. കാരണം എഡിറ്റർ നമ്മളിവിടെ നിന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് ഇവിടെ ഉണ്ട്. എന്നാലും മാക്സിമം ശ്രമിച്ചു നോക്കുന്നുണ്ട്. നോക്കാം എന്തായാലും വീഡിയോ എത്രയും പെട്ടെന്ന്. പിന്നെ മെയിൻ പ്രോബ്ലം ഇന്ന് നിലമ്പൂർ കറണ്ടില്ല നമ്മുടെ ഭാഗങ്ങളിലൊന്നും. അപ്പോൾ നെറ്റും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു, ഇൻവേർട്ടർ സപ്പോർട്ട് ചെയ്യുന്നിടത്തോളം നേരം. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ബോട്ടം ആൻഡ് ദുപ്പട്ട അജ്രക്കിൽ എത്തിയിരുന്നു. അപ്പോൾ ടോപ്പിൻ്റെ മെറ്റീരിയൽ എത്താത്തത് കൊണ്ടാണ് ഞാൻ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തത്. നമ്മൾ ആ സിക്സാഗ് ബ്ലാക്ക് ഒക്കെ എത്തി ബോട്ടം ദുപ്പട്ട. അപ്പോൾ നമ്മൾ അവൈലബിൾ ആയതെല്ലാം കൂട്ടി അതങ്ങനെ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് ടോപ്പിലെ മെറ്റീരിയൽ കുറച്ചുകൂടെ വരാനുണ്ടാവും. അപ്പോൾ ഓരോന്ന് വരുമ്പോൾ അതിൻ്റെ വീഡിയോകൾ ഓരോന്നായിട്ട് ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് തന്നെ കാണാം. എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ കോട്ടൺ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമർ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ ഇഷ്ടമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. എത്ര മീറ്ററാണെന്നും കൂടെ പറയുക. അജ്രക്കിൽ നമ്മൾ ദുപ്പട്ട മാത്രമാണെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ബോട്ടം എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും കിട്ടും. കലങ്കാരിയിൽ എന്താണെന്ന് വെച്ചാൽ അവർ കൃത്യമാണ് ചെയ്തു വരുന്നുള്ളൂ. മാഡം ചോദിച്ചിരുന്നു കുറച്ച് കൂടുതൽ കിട്ടുന്ന രീതിയിൽ. ഇപ്പോൾ അതിൽ കൃത്യം ഈ ഒരു പാറ്റേണിൽ അവർ ചെയ്യുമ്പോൾ ബോട്ടം ദുപ്പട്ട അവർ ഫിക്സഡ് ക്വാണ്ടിറ്റി ചെയ്യുന്നുള്ളൂ. ഇനി നമ്മൾ ഓർഡർ കൊടുത്ത് കുറച്ചുകൂടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞിട്ട് ഓണത്തിരക്ക് കഴിഞ്ഞിട്ടേ ആ വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് നിലവിൽ ഇപ്പം നിവൃത്തിയില്ല. അപ്പോൾ അതുകൊണ്ട് കലങ്കാരിയിൽ വരുന്നത് ഒരു ദുപ്പട്ടയും 2 മീറ്റർ ബോട്ടും അങ്ങനെ കൃത്യമാണ്. അജ്രക്കിൽ നിങ്ങൾക്ക് ഇതിന് ദുപ്പട്ട മാത്രം വേണമെങ്കിൽ അങ്ങനെ കിട്ടും. ഇത് ദുപ്പട്ട ഓൺലി മാത്രം വരുന്നത്, അത് വേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം. ഇനി ബോട്ടം ദുപ്പട്ട വേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം. ഇതിന് ഈ ബോട്ടത്തിനാന്ന് പറഞ്ഞാൽ അതൊക്കെ സെയിം ഫാബ്രിക് തന്നെയാണ്, സെയിം ടൈപ്പ് ഓഫ് ഫാബ്രിക് ആണ് വരുന്നത്. ഇനി അത് മാത്രം വേണ്ടവർക്ക് അത് കോട്ട് സെറ്റ് പോലെ ചെയ്തിട്ട് ദുപ്പട്ടയോടുകൂടി വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ വേണ്ടി ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് വാങ്ങാം. അത് പിന്നെ ഒരു കാര്യം, നമ്മുടെ യെല്ലോ സെറ്റ് ഇന്നലത്തെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയത് അത് റീസ്റ്റോക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എത്താനൊരു 10 to 12 days എന്തായാലും എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് അത് കൺഫേം ആയി നിങ്ങൾക്ക് ഇന്നലെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ അത്. അപ്പോൾ അത് വേണമെന്ന് ഉറപ്പുള്ളവർക്ക് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് വേണമെങ്കിലും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവർ ആ നമ്പർ നിങ്ങളുടെ നമ്പർ നോട്ട് ചെയ്തോ എന്നൊന്ന് ഉറപ്പ് വരുത്തിയാൽ അവരോടൊന്ന് പറഞ്ഞാൽ മതി. അവരങ്ങനെ ചെയ്യാറുണ്ട് നമ്മൾ കൺഫേം ആയ കാര്യങ്ങൾ. അപ്പോൾ അത്രയാണ് കാര്യങ്ങൾ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ടയിൽ നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മൾ മ്യൂറൽ പെയിൻറ്റിങ്സിലൊക്കെ വരുന്ന ആ ഒരു ഹ്യൂമൻസ് വരുന്ന ആ പാറ്റേണിലുള്ളതാണ്. അതും കിളികളുമാണ് കേട്ടോ ഇന്നത്തേൽ വരുന്നത്. അപ്പോൾ ആ ടൈപ്പ് ഉപയോഗിക്കാത്തവർക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ എന്നാൽ അത് വീഡിയോ എടുത്ത് വെനസ്ഡേ അല്ലേ, വെനസ്ഡേ വീഡിയോ ചെക്ക് ചെയ്യണം കേട്ടോ. അതിൽ ഇന്നലത്തെ വീഡിയോയിലുണ്ട് വേറെ പാറ്റേണിൽ വരുന്നത്. അപ്പോൾ അതിലും ഓരോന്നും നോക്കുക. ഇതാ ഇങ്ങനെ വരുന്നു ദുപ്പട്ട, ഇങ്ങനെ വരുന്നു. അപ്പോൾ ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിലാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. ബോട്ടം മെറ്റീരിയൽ വരുന്നത് 160 റുപ്പീസ് പെർ മീറ്റർ, 2 മീറ്റർ കിട്ടുക 320. ദുപ്പട്ട വരുന്നത് 320, 320 രൂപ. അപ്പോൾ അത് ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ആ ബോട്ടത്തിൻ്റെ അതേ മെറ്റീരിയൽ ബോഡി പോർഷനിലേക്കും എൻഡിലേക്ക് ഈ ബോർഡറോട് കൂടിയ 320 + 320 640 റുപ്പീസിനാണ് ഫസ്റ്റ് സെറ്റ് വരുന്നത്. ഇങ്ങനെ നെക്സ്റ്റ് വരുന്നു അടുത്തത് ഒലിവ് ഗ്രീൻ ഷെയ്ഡിലത് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇതാണ് കളറ് വരുന്നത്. അതിൽ നമുക്ക് ആ പ്രിൻസ് വരെ ഇങ്ങനെ വെച്ചാലേ കാണുള്ളൂ. ഇതങ്ങനെ ക്ലിയർ ആയിട്ട് ഇങ്ങനെ കാണാം. ഹ്യൂമൻസ് വരുന്നതാണ്. അപ്പോൾ ഓണം കൺസെപ്റ്റിലും ഇനി ഓണത്തിനെന്ന് മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഏത് ഒരു ഒക്കേഷൻ വെയർ ആയിട്ട് പോലും നമുക്ക് ഇതിൻ്റെ കൂടെ പ്ലെയിൻ ടോപ്സ് ഒക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന കലങ്കാരി നിങ്ങൾക്ക് അറിയാമല്ലോ. ഒരു ഇത് അങ്ങനെ വരുന്നു. 320 + 320 640 ഇങ്ങനെ വരുന്നു. ജോമെട്രിക്കൽ പാറ്റേൺസ് ചോദിച്ച മാമിന് ആക്ച്വലി ഇപ്പോൾ നമുക്ക് ഇതെല്ലാം ഉണ്ട്, പക്ഷേ ജോമെട്രിക്കൽ പാറ്റേൺസ് സ്റ്റോക്ക് കഴിഞ്ഞു, അതില്ല. അതുകൊണ്ടാണ് ഇതിലെല്ലാം ഞാനിപ്പോൾ അത് അവൈലബിൾ ആയതെല്ലാം ഞാൻ പെട്ടെന്ന് അതുകൊണ്ട് വീഡിയോ എടുത്തിട്ട് തന്നെ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇനി അത് നമുക്ക് ഓർഡർ കൊടുത്ത് വന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് വന്നിട്ടുണ്ട്, അതിലൊന്നും ഇപ്പോൾ ഞാൻ ചെക്ക് ചെയ്തു, അതിലില്ല. അപ്പോൾ ഇനി സാരിയും ദുപ്പട്ട ഓൺലിയും വരുന്നുണ്ട്, അതും കുറച്ചുകൂടെ സമയം എടുക്കും കേട്ടോ. അപ്പോൾ അത് വരുമ്പോൾ ഞാൻ പെട്ടെന്ന് ഇതുപോലെ വീഡിയോ ചെയ്യാം. ഇപ്പോൾ ഈ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്നത് എങ്ങനെ ഹ്യൂമൻസ് വരുന്നത്, ബോട്ടം ആൻഡ് ദുപ്പട്ട ഇങ്ങനെ. അപ്പം കലങ്കാരി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗുണം, നമുക്ക് ഏത് പ്ലെയിൻ ടോപ്പുകൾ മാറ്റി ഇതിൽ ബോട്ടം ദുപ്പട്ട ഉണ്ടെങ്കിൽ വെറൈറ്റി നമുക്ക് ഓരോ പല പല ഡിസൈൻസുള്ള എടുത്തിട്ട് നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടോ ഒക്കെ വെയർ ചെയ്യാനൊക്കെ നല്ല ഒരു ഓപ്ഷൻസ് ഒരുപാട് കിട്ടുന്നതാണ്. അതിൽ 3 കളറാണ് അല്ലേ, അതിൽ 3. നെക്സ്റ്റ് വരുന്ന നമ്മൾ കിളികളാണ്, കുഞ്ഞിക്കിളികൾ വരുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ വരുന്നു. ഇത് നല്ല തിക്ക് കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ 2 മീറ്റേഴ്സേ ഉള്ളൂ എന്ന് മാത്രമേ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഇതിന്. 2 മീറ്ററായിട്ട് കൃത്യമാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി പിന്നീട് എപ്പോഴെങ്കിലും നോക്കാം. അതിങ്ങനെ ഇങ്ങനെ വരുന്നു. ഇതിങ്ങനെ അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ 2 + 2 2 മീറ്റേഴ്സ് ബോട്ടവും 2.5-നടുത്ത് 2.40 വരുന്നുണ്ട് അല്ലേ. 2.40 കൃത്യമായിട്ട് നോക്കിയിട്ടില്ല. അങ്ങനെ 2.35 ഓരോ ഇന്നത്തെ സമയം കിട്ടാത്തതുകൊണ്ടാട്ടോ. എന്നാലും ഓൾമോസ്റ്റ് ലെങ്ത് ഉണ്ട്. ലെങ്ത് ദുപ്പട്ടയാണ്, നിങ്ങൾക്ക് അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ വെയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. 320 + 320 640, 640 രൂപയ്ക്കാണ് സെറ്റ് വരുന്നത്. അങ്ങനെ വരുന്നു അത്. അപ്പോൾ കുഞ്ഞിക്കിളികളിൽ ഇതാ അടുത്ത കിളി ഇതാ അങ്ങനെ വരുന്നു. അപ്പോൾ നമുക്കിതൊക്കെ എടുക്കുകയാണെങ്കിൽ ഒലിവ് ഗ്രീനോ ഓറഞ്ച് അല്ലെങ്കിൽ ഇൻഡിഗോ ബ്ലാക്ക് ഏത് ടോപ്പിൻ്റെ കൂടെ നമുക്കിത് ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് അങ്ങനെ വരുന്നു. ഈ കലങ്കാരിയിലെ ടോപ്പ് ഓൺലി നമ്മൾ സൺഡേ വീഡിയോയ്ക്ക് സെറ്റ് ചെയ്യാം അല്ലേ, സൺഡേ വീഡിയോയിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു ദുപ്പട്ട ഇത് അങ്ങനെ വരുന്നു. ഇങ്ങനെ അപ്പോൾ നമ്മൾ ആ ബ്രിക്ക് റെഡ് കളറിൽ ഹക്കോബൊക്കെ വാങ്ങിയിട്ടുള്ളവർക്ക് അത് പ്ലെയിൻ ടോപ്പ് ചെയ്താലേ ഇത് അതിൻ്റെ കൂടെയൊക്കെ വേറെ നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു. 320 + 320 640 ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ മെറൂൺ ഷെയ്ഡിൽ വരുന്നു. കോമൺ ആയിട്ട് അതായത് ചിക്കു കളറിലോ മെറൂണിൻ്റെ ഒക്കെ കൂടെ നമുക്ക് ഏത് ടോപ്പിൻ്റെ കൂടെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതങ്ങനെ ബോട്ടം ആൻഡ് ദുപ്പട്ട കലങ്കാരിയിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 320 + 320 640, 640 രൂപയ്ക്ക് ഇങ്ങനെ. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ ഇപ്പോൾ ഹ്യൂമൻസ് അങ്ങനത്തെ ഉപയോഗിക്കാത്തവർക്ക് ഇന്നലത്തെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യണം. ഇനി നമുക്ക് ഇതിൽ ഈ സൺഡേ വീഡിയോയിൽ ദുപ്പട്ട കാണിക്കാത്തതെന്ന് വെച്ചാൽ അത് കട്ടിങ് എല്ലാം കൂടെ ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നു. കാരണം ഇത് കൃത്യമായിട്ട് കളർ കട്ട് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ, അങ്ങനെ വരുന്നു. അപ്പോൾ അടുത്ത നെക്സ്റ്റ് വീക്കിലേക്ക് ഞാൻ സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു.
320 + 320 640 ഇങ്ങനെ വരുന്നു. ലാസ്റ്റ് കളർ ഇതിൽ. അപ്പം ബ്ലാക്ക് ടോപ്പിൻ്റെ ഒക്കെ കൂടെ വേണമെങ്കിൽ ഇത് നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ഏതും ബ്ലാക്കിൻ്റെ കൂടെയും പറ്റും കേട്ടോ. ബ്ലാക്ക് ഹക്കോബയുടെ ഞാൻ സൺഡേ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം അത്രയായിരുന്നു നമ്മുടെ കലങ്കാരി കളക്ഷൻ. അപ്പം ഇന്ന് നമുക്ക് അജരക്കിന് ടോപ്പിന് മാത്രമുള്ള മെറ്റീരിയൽ ഉണ്ട്, ബോട്ടത്തിന് മാത്രമുള്ള മെറ്റീരിയൽ ഉണ്ട്. അതായത് ബോട്ടത്തിനെന്ന് പറഞ്ഞാൽ സെയിം ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. നമ്മൾ ഏത് സ്റ്റിച്ച് ചെയ്യുന്നു അതിനനുസരിച്ച് ടോപ്പ് ബോട്ടം. ഇനി ആ ബോട്ടം ആൻഡ് ദുപ്പട്ടയായിട്ട് വരുന്നതുണ്ട്. അപ്പോൾ ടോപ്പ് ബോട്ടം ദുപ്പട്ട നമുക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ 3 പീസ് സെറ്റായി അജരക്കിൻ്റെ സെറ്റ് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചവർക്ക് അത് പരിഹാരമായില്ലേ. ഇനിയിപ്പോൾ അതിൽ നമുക്ക് വേണമെങ്കിൽ ആ ടോപ്പിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ട് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ നിന്ന് കുറച്ച് 25 സെൻറ്റിമീറ്റർ കട്ട് ചെയ്ത് യോക്ക് പോലെ കൊടുത്ത് ഒരു ലേസ് ഒക്കെ കൊടുത്ത് അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമ്മൾ റെഡിമെയ്ഡ് ആ സെറ്റുകൾ പോലെ തന്നെയായി. പിന്നെ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം, ലെങ്ത് സൈസ് പ്രശ്നമില്ലാതെ. അപ്പോൾ ആ ഒരു പർപ്പസിൽ സെറ്റിന് വേണ്ടി നോക്കുന്നവർ ഇന്നത്തെ കളക്ഷൻസ് എന്തായാലും മിസ്സാവാൻ നോക്കണം. അതുകൂടാതെ നമുക്ക് ദുപ്പട്ട മാത്രം വന്നിട്ടുണ്ട്. ഇനി അജ്രക് ഇതിൽ നമുക്ക് ദുപ്പട്ട മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഏത് സെറ്റിൻ്റെ കൂടെയും വെയർ ചെയ്യാവുന്ന രീതിയിൽ. അപ്പോൾ അതും ചെക്ക് ചെയ്തോളൂ കേട്ടോ. വെറൈറ്റി ദുപ്പട്ടാസാണ് വന്നിരിക്കുന്നത്. ഇനി അഥവാ ഇതൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാലും നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് ചെയ്യിച്ച് കൊണ്ടുവരും. ഇതിൻ്റെ ഒരു ഓർഡറും കൂടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. 500 റുപ്പീസ്, 500 രൂപയാണ് റേറ്റ് വരുന്നത്. 2.5 മീറ്റേഴ്സ്, 2.5 മീറ്റർ ലെങ്ത്തും ഉണ്ട്, 44 ഇഞ്ച് വിഡ്ത്തും ഉണ്ട് ഇതിൽ വരുന്നുണ്ട്. ഇങ്ങനെ ഇത്ര വരുന്നുണ്ട്. ഇതിൽ സ്റ്റോൾസ് നിലവിൽ ഇപ്പോൾ നമ്മൾ ചെയ്യിച്ചിട്ടില്ല. അത് നമുക്ക് നോക്കാം, ഒരുപാട് എൻക്വയറി ഉണ്ടെങ്കിൽ ഇത് അങ്ങനെ വരുന്നു. അധികം പേരും ഇത് ഓപ്റ്റ് ചെയ്യുന്നുണ്ട്, കാരണം ടു സൈഡായിട്ട് നല്ല ലെങ്തി ദുപ്പട്ട വെയർ ചെയ്യുന്നവർക്ക് നല്ല ഓപ്ഷനാണ്. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു, ഇതെല്ലാം നല്ല കോട്ടണിലാണ് വരുന്നത്. അജ്രക് പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ വരുന്നു. 500 റുപ്പീസ്, 500 രൂപ. ഇതിൻ്റെ എൻഡിലേക്ക് കുറച്ച് പ്ലെയിൻ പോർഷൻ ഉണ്ട്. അവിടെ ഇങ്ങനെ ചെറിയൊരു ഡൈഡ് ഇതൊക്കെ കാണും. കാരണം അത് ബ്ലോക്ക് പ്രിന്റ് ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു സ്ക്രീൻ പ്രിന്റിങ്ങിൻ്റെ ഒരു ഫിനിഷിങ് വരില്ല. അതിൻ്റെ ലിമിറ്റേഷൻ അതാണ്. ഇത് അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു, ഇതാ ഇങ്ങനെ വരുന്നു ഇൻഡിഗോ ഷെയ്ഡിൽ. അപ്പോൾ ഇത് അജ്രക് ദുപ്പട്ടാസാണ്. 500 രൂപ, 500 റുപ്പീസാണ് വരുന്നത് റേറ്റ്. അപ്പോൾ അജ്രക് ഉപയോഗിക്കുന്നവർക്ക്, ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, കാരണം നമ്മൾ ഇതിൽ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണുന്നതിനേക്കാളും അത്രയും ബ്രൈറ്റ് ഫിനിഷിംഗ് ആയിരിക്കില്ല. അജ്രക് കലങ്കാരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡൾ ഫിനിഷിംഗ് ഉള്ള ഫാബ്രിക്സ് ആയിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കുക. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇപ്പോൾ ഓഫീസ് വെയർ ഒക്കെ ആയിട്ടാണെങ്കിൽ ഏത് കാലാവസ്ഥയിലും കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതാണ് ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഫ്ലോറൽ പാറ്റേൺ ഇതാ ഇങ്ങനെ വരുന്നു. എൻഡിലേക്ക് ആ ട്രഡീഷണൽ അജ്രക് പാറ്റേണിൽ ബോർഡർ എല്ലാം കൊടുത്തിട്ടുള്ള ദുപ്പട്ടാസാണ്. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നു. 500 റുപ്പീസ്, 500 രൂപയാണ്. 2.5 മീറ്റേഴ്സ് ലെങ്ത്തും ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് മെറൂണ്. അപ്പോൾ നമുക്കൊരു കുറച്ച് മുമ്പൊന്ന് വന്നിരുന്നു, അന്ന് കിട്ടാത്തവരോട് ഞാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. പക്ഷേ ഒരുപാട് ഇത്രയും നീണ്ടുപോയി, അതുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നു. 2.5 മീറ്റേഴ്സ്, 2.5 മീറ്റർ ഇങ്ങനെ വരുന്നു. പിന്നെ ഞാൻ ബോട്ടവും ദുപ്പട്ടയും കൂടെ വന്നപ്പോഴേ അതിന് ടോപ്പിനുള്ള മെറ്റീരിയലും കൂടെ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്തു. ബോട്ടം ദുപ്പട്ടയും നമുക്ക് ആക്ച്വലി ലാസ്റ്റ് വീക്ക് വന്നിരുന്നു. ഇതങ്ങനെ വരുന്നു. 2.5 മീറ്റേഴ്സ്, 2.5 മീറ്ററിൽ യെല്ലോയിൽ ഇതങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ അജ്രക്ക് ഇതുവരെ സ്വന്തമാക്കാത്തവരും സ്വന്തമാക്കിയവരും റിപ്പീറ്റ് നമ്മൾ സ്ഥിരം വാങ്ങുന്നവരെയും ഹായ്. അപ്പോൾ ഇന്ന് റെജീന മാം, പുഷ്പ മാമിനോട് മുമ്പിലൊക്കെ എനിക്ക് അഭിമാനത്തോടെ നിൽക്കാം. കാരണം കുറേ കാലമായിട്ട് എന്താ കൊണ്ടുവരാത്ത എന്താ കൊണ്ടുവരാത്തതെന്ന് പറഞ്ഞ് ഇതെങ്ങനെ വരുന്നു. അവരുടെ പേര് പെട്ടെന്ന് ഓർമ്മ വന്നുകൊണ്ടാണ് കേട്ടോ. സ്ഥിരമായി നമ്മളെടുത്ത് അജ്രക്ക് വാങ്ങുന്നത് പോലെ കുറേ പേരുണ്ട്. അപ്പോൾ ഇതങ്ങനെ വരുന്നു. ഇതെല്ലാം വരുന്നത് 2.5 മീറ്റേഴ്സ് 500 റുപ്പീസ്, 500 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അജ്രക്കിലെ mix and match magic start ചെയ്യാം. അജ്രക്കിന് ടോപ്പിൻ്റെ മെറ്റീരിയൽ ഉണ്ട്, ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ ഉണ്ട്. ഇനി ഇഷ്ടമുള്ള നിങ്ങൾക്ക് ടോപ്പാക്കാം, ഇഷ്ടമുള്ളത് ബോട്ടം ആക്കാം, ഇഷ്ടം പോലെ ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. എത്ര മീറ്റർ വേണമെങ്കിലും തരും, നോ റെസ്ട്രിക്ഷൻസ്, കലങ്കാരിയുടെ പോലെ. അപ്പോൾ അതുപോലെ തന്നെ ദുപ്പട്ടയാണ്, ദുപ്പട്ട സൈസുള്ള ദുപ്പട്ടയാണ് 2.5 മീറ്റേഴ്സ്. നമുക്ക് ആദ്യം ഞാൻ സിമ്പിളായിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ സേഫും ഉണ്ട് സൗജും ഉണ്ട്, ഞങ്ങൾ ഒന്നും അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിലപ്പുറം നിങ്ങൾക്ക് ഇതിൽ ഈ ഒരു ഇതിലിപ്പോൾ കാണിക്കുന്ന ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ ആ പ്രിൻറ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേണമെങ്കിലും മാറ്റാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് നമുക്ക് നോക്കാം വന്നേ. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഇതാ വരുന്നു അജ്രക്ക്. ഇത് ടോപ്പിനായിട്ട് വരുന്നതാണ്. 44 ഇഞ്ച് വിടുത്ത് ഇങ്ങനെ വരുന്നു. 190 റുപ്പീസ് പെർ മീറ്റർ. ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് 190, 190 രൂപ ഇങ്ങനെ വരുന്നു. ഇതൊരു ടോപ്പിൻ്റെ ഡിസൈൻ ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ 190, പ്യുവർ കോട്ടൺ ആണ് വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ 190, ഇങ്ങനെ വരുന്നു 190. ഇനി നമുക്കിതിൽ ബോട്ടത്തിൻ്റെ കാണിക്കാം. ബോട്ടം അത് ദുപ്പട്ട വിടുത്തിക്കോ. ഇങ്ങനെ വരുന്നു ഫസ്റ്റ്. ഇതിൽ നമുക്ക് പിന്നീട് ഒന്ന് സെറ്റ് ചെയ്തൊന്നുകൂടെ കാണിക്കാം. ഇതിങ്ങനെ വരുന്നു ബോട്ടത്തിന് 44 ഇഞ്ച് വിടുത്ത്. ഇനിയിപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് ടോപ്പ് കോട്ട് സെറ്റ് പോലെ ചെയ്യണമെങ്കിൽ അങ്ങനെ ആവാട്ടോ. ഇതിങ്ങനെ വരുന്നു 190, 190 രൂപ. ഇനി അതിലൂടെ ഒരു ദുപ്പട്ട ഇതാ വന്നിരിക്കുന്നു ഇങ്ങനെ. ദുപ്പട്ട ഇങ്ങനെ വരുന്നു 500 റുപ്പീസ്, 500 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അതിങ്ങനെ. അപ്പോൾ ഇത് ബോട്ടവും ദുപ്പട്ടയുമായി ഇങ്ങനെ വരുന്നു. ഇനി ഓരോ ടോപ്പ് കാണിച്ചു കൊടുക്കാം. അപ്പം ഈ ടോപ്പിൻ്റെ കൂടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ക്ലിയർ ആവുന്നുണ്ടോ? ലുക്ക് കിട്ടുന്നുണ്ടോ? ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം, ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. അതായത് ഒരു സെയിം ടോണ്. ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഫാമിലിയോട് പോട്ടെ. ഇത് കഴിഞ്ഞു. ഈ ബോട്ടം ദുപ്പട്ടയെ മാറ്റി വയ്ക്കാം. അടുത്തതാ വരുന്നത് നമ്മുടെ സിക്സ് ആഗിൽ നമ്മുടെ ഇൻഡിഗോയും ആ ഒരു പേസ്റ്റൽ ഗ്രീനും വരുന്ന ആ ഒരു ബേസിൽ ഇങ്ങനെ വരുന്നു. 190, 190 രൂപ. ദുപ്പട്ട വരുന്നു ഇങ്ങനെ 500 റുപ്പീസ്, 500 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ആ ടോപ്പിൻ്റെ മെറ്റീരിയലുകൾ തരൂ കുട്ടികളെ വേഗം. അത് ടോപ്പും കൂടെ പോന്നോട്ടെ. ഇങ്ങനെ വരുന്നു. അപ്പോൾ സിക്സ് ആഗിൻ്റെ കൂടെ അത് എങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. കാണുമ്പോൾ ലുക്കുണ്ടോ? ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ. ഇതിന് മാറ്റണ്ട കേട്ടോ, ഇവിടെ ഓരോ ദുപ്പട്ടയുടെ കൂടെ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെ ഇനിയിപ്പോൾ ഈ മെറൂൺ ഉണ്ട്, അതും കാണും. പക്ഷെ കാണിക്കാൻ അത്രയും അതും കൂടെ അങ്ങോട്ട് ഇപ്പോൾ അത്രയും വൈഡായിട്ട് പോലെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെ അതായിരിക്കും ചേരുക അല്ലേ. ഇങ്ങനെ വരുന്നു. അതിലിതാ ദുപ്പട്ട ഇങ്ങനെ വരുന്നു 500, 500 രൂപ. അപ്പോൾ ബോട്ടം ദുപ്പട്ട നിങ്ങളുടെ അടുത്ത് തന്നെ. ഇപ്പോൾ ഇതിൻ്റെ കൂടെ മാത്രമല്ല, പ്ലെയിൻ ടോപ്പുകളുടെ കൂടെ നമ്മൾ കലങ്കാരി ചെയ്യുന്ന പോലെ അങ്ങനെ ചെയ്യും പറ്റും. ഇതിൽ അത് മതി, അതായിരിക്കും കൂടുതൽ ചേരുക ഇതിന്. ഇതിൻ്റെ കൂടെ ഇതാ ഇങ്ങനെ ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അതും അത് അത് ആ ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. ഇതിങ്ങനെ ഇതങ്ങ് മാറ്റിക്കോ. നെക്സ്റ്റ് ഇതാ വരുന്നത് നമ്മൾ ഇൻഡിഗോയിലെ സിക്സ് ആഗ് തന്നെയാണ്, പക്ഷേ വ്യത്യാസമുണ്ട്. മറ്റേതിലൊരു ഗ്രീൻ ബേസ് ആയിരുന്നു വന്നിരുന്നത്. ഇതിൽ കണ്ടു മെറൂണും ബ്ലാക്കുമാണ് വരുന്നത്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. ഇങ്ങനെ വരുന്നു. അതിൽ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ഫാബ്രിക് റേറ്റ് വരുന്നത് 190 rupees per metre. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 500, 500 രൂപ. ഇതിലും നമുക്കിതായിരിക്കും പറ്റുക. ഇങ്ങനെ വരുന്നു ഇത്. അപ്പം ടോപ്പ് ബോട്ടം ദുപ്പട്ട നിങ്ങൾക്ക് 3 പീസ് സെറ്റായിട്ടോ. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് രണ്ടേ കാലൊക്കെ എടുത്തു കഴിഞ്ഞാൽ 44 ഇഞ്ച് എടുത്തുള്ളതുകൊണ്ട് 2 മീറ്റർ മതി നോർമലി. നിങ്ങൾക്ക് യോക്കിലേക്ക് ഒരു പീസൊക്കെ കിട്ടും. അതിങ്ങനെ വെച്ചിട്ട് ടോപ്പിൻ്റെ നെക്കിൽ വെച്ചിട്ട് ഇനി മെറൂൺ ലേസൊക്കെ കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇത് തൽക്കാലം ഇൻഡിഗോ ഫാമിലി ഞങ്ങൾ മാറ്റി വെക്കുക. ഈ ഇൻഡിഗോയിൽ തന്നെ നമ്മൾ ടോപ്പിന് കണ്ടതിനൊക്കെ ഇനി വരുന്ന മെറൂൺ ദുപ്പട്ടകളും ചേരും. പക്ഷേ അതെല്ലാം കൂടെ സെറ്റ് ചെയ്ത് കാണിക്കൽ നമുക്കൊരു സമയം ഒരുപാട് പോകും. അതുകൊണ്ടാണ്. നെക്സ്റ്റ് വരുന്ന ടോപ്പിന് ഡിസൈൻ ഇതാ വരുന്നു. മെറൂൺ കാറ്റഗറിയിൽ മെറൂണിലെടുത്തിരിക്കുന്നു ഇങ്ങനെ 44 ഇഞ്ച് എടുത്ത് 190, 190 രൂപ ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ 190. ഫ്ലോറലിൽ വരുന്നത് ഇങ്ങനെ 190, 190 rupees per metre. ഇനി നമ്മൾ സിക്സ് ആഗിൽ ഇതാ മെറൂൺ വന്നിരിക്കുന്നത്. മെറൂണിൽ ഇങ്ങനെ, ഇതിൽ ഈ മെറൂണിൽ ഇതിൻ്റെ കൂടെ ഈ മെറൂണിന് ഇത് മാത്രമേ വരുന്നുള്ളൂ. ദുപ്പട്ട മറ്റേതിൻ്റെ കൂടെ വരുന്നത് അല്ലേ. അടുത്ത ദുപ്പട്ട എടുത്തി വെച്ചോട്ടോ. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ മെറൂണിൽ ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ നോക്കേണ്ടവർക്ക് ഇങ്ങനെ. ഇനി ബോട്ടം ദുപ്പട്ട മാത്രവും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാ സംശയങ്ങളും ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഞാനെല്ലാം വ്യക്തമായി പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇതെങ്ങനെ വരുന്നു. അപ്പോൾ ഈ ദുപ്പട്ട വേറെ ഡൈ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്യുന്ന, ഇത് വേറെ ചെയ്യുന്ന. അപ്പോൾ ഇതിൻ്റെ കളറിൽ സ്ലൈറ്റ് വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും. നമ്മൾ അജരക്കിൽ തന്നെ ഓരോ ബണ്ടിൽ ടു ബണ്ടിൽ വ്യത്യാസം വരും അത്. അപ്പോൾ ഇതാ ഇങ്ങനെ. ഇനി ഇതിങ്ങനെ സെറ്റ് വേണ്ടവർക്ക് ഇതിങ്ങനെ ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ, ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ, ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ. ഇനി അടുത്തത് ബ്ലാക്ക് കാണിക്കാം അല്ലേ, ബ്ലാക്കിൻ്റെ കൂടെ. അടുത്ത ടോപ്പിൻ്റെ മെറ്റീരിയൽ ഇത് അങ്ങനെ വരുന്നു. 190, 190 രൂപ. ഇനി എല്ലാത്തിലും 1.25 മീറ്റർ വീതം കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് പാനൽ പോലെയൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം. കാരണം നിങ്ങൾ ചെയ്യുമ്പോൾ 1.25 മീറ്റർ എടുത്താലും നിങ്ങൾക്ക് 7 ഐറ്റെങ്കിലും മിനിമം വേണം. അപ്പോൾ വേസ്റ്റേജ് വരും. പാനൽ കുർത്തീസ് നമ്മൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. പാനലായിട്ട് റണ്ണിങ് മെറ്റീരിയൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അത് ഞാൻ മുമ്പത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അത് കാണാത്തവർ മിസ്സായിട്ടുള്ളവർക്ക് ഞാൻ ഈ അടുത്തൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാതെ അങ്ങനെ വരുന്നു. അതായത് പാനൽ പോലെ മെറ്റീരിയൽ ചെയ്തിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിലിതാ ബ്ലാക്ക് സിക്സ് ആഗ് ഇത് അങ്ങനെ വരുന്നു. ബ്ലാക്ക് സിക്സ് ആഗ് ഇതിൻ്റെ എല്ലാം കൂടെ ചേരുന്നതാണ്. ഇത് അങ്ങനെ വരുന്നു. അതിൻ്റെ ദുപ്പട്ട ഇത് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. 500 റുപ്പീസ്, 500 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ബോട്ടം ആൻഡ് ദുപ്പട്ട ബ്ലാക്ക് സിക്സ് ആഗിൽ വേണ്ടവർക്ക് ഇങ്ങനെ. ഇപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച മെറൂണിൻ്റെ കൂടെയും ഇത് ചേരും കേട്ടോ. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതെങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. സെറ്റാക്കി ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അപ്പോൾ മെറൂണും കൂടെ ഇനി കാണിക്കുന്നില്ല. അപ്പോൾ ഏകദേശം ഭാവനയിൽ കാണൂ. ഞാനിങ്ങനെ കാണിക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ തന്നെ അങ്ങനെ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു വെച്ച് നോക്കി കഴിഞ്ഞാൽ തന്നെ ഏകദേശം മനസ്സിലാവും. ഇങ്ങനെ വരും.
ഇതിൽ. അപ്പോൾ അത്രയായിരുന്നു ഈ ഒരു ഫാമിലി. നെക്സ്റ്റ് ഇതും ഉണ്ട് അല്ലേ, അത് ആ ടോപ്പുകളുടെ കൂടെ ഈ ഇത് കണ്ടോ. ഇനി കുറച്ചുകൂടെ ഒരു ബർഗണ്ടി ഷെയ്ഡിലേക്ക്, ഒരു ഡാർക്ക് മെറൂണിലേക്ക് പോകുന്ന ഒരു ഡിസൈൻ ബോട്ടത്തിനായിട്ട് ഇങ്ങനെയും ഇങ്ങനെ വരുന്നു. ഇനിയിപ്പോൾ ഇതിൽ തന്നെ ഇതിൽ നിങ്ങൾ കോട്ട് സെറ്റ് പോലെ ചെയ്തിട്ട് സിക്സ് ആഗിൽ ദുപ്പട്ടയിട്ട് അങ്ങനെ ചെയ്താലും ഭംഗിയുണ്ടാവും കേട്ടോ. ഈ ഒരു ദുപ്പട്ട അത് അങ്ങനെ വരുന്നു. ഇനി ബ്ലാക്ക് സിക്സ് ആഗ് കൊണ്ട് ടോപ്പും ബോട്ടം ചെയ്തിട്ട് ഈ ഒരു ദുപ്പട്ട ഇട്ടാലും ഭംഗിയുണ്ടാവും. പല പല തരത്തിൽ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഇതെങ്ങനെ വരുന്നു? 500 റുപ്പീസ്, 500 രൂപ അങ്ങനെ വരുന്നു. ആ ബ്ലാക്കിൻ്റെ ടോപ്പുകൾ ബ്ലാക്ക് ഇത് കണ്ടോ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ ആ യെല്ലോ എന്ന് തന്നെ ഇതിൻ്റെ കൂടെ യെല്ലോ വയ്ക്കുമ്പോൾ കുറച്ചുകൂടെ കോൺട്രാസ്റ്റ് ബ്രൈറ്റ് കളർ വേണമെങ്കിൽ അങ്ങനെ ആവാം. ഇതാണ് കൂടുതൽ ചേരുക ഇത്. ഇപ്പോൾ ജോമെട്രിക്കൽ പാറ്റേൺസ് നോക്കുന്ന മാം, അത് നമുക്ക് ഒന്ന് മാറ്റി പിടിച്ചാലോ? അജ്രക്കിലേക്ക് കലങ്കാരിയിൽ വിട്ടേക്കാം. ഇതിൽ ടോപ്പ് ബോട്ടം ദുപ്പട്ട റെഡി ആയില്ലേ? ഇനി അതിൽ നമുക്കിനി അടുത്തതിൽ കാണിക്കാം. അതങ്ങനെ വരുന്നു. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് യെല്ലോ, നമ്മളെ മൊഡാൽ സിൽക്കിലൊക്കെ വരുന്ന ആ ഒരു ഡിസൈനാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു യെല്ലോ, 190 റുപ്പീസ് പെർ മീറ്റർ, 190 രൂപ. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ 190. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ 190, ഇങ്ങനെ വരുന്നു 190. അപ്പോൾ അതിലിനി നമുക്ക് ബോട്ടം ആൻഡ് ദുപ്പട്ട ഇതാ ഇങ്ങനെ. ബ്ലാക്കിൻ്റെ ആദ്യം കണ്ടാലോ, ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെയൊക്കെ കോൺട്രാസ്റ്റ് ആയിട്ട് വരും. നമ്മൾ മെറൂണിൽ കണ്ടില്ലേ, ഡാർക്ക് മെറൂൺ കണ്ടതിൻ്റെ കോൺട്രാസ്റ്റ് ബ്ലാക്കിൽ വരും ബോട്ടം മെറ്റീരിയൽ. ഈ സംഭവങ്ങളേ ഇത് നമ്മൾ ഈ ബോട്ടം ഇങ്ങനെ വരുന്നത് ഈ ലൈൻസ് പാറ്റേൺ ഇഷ്ടപ്പെട്ട് ടോപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ ടോപ്പ് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്തപ്പോൾ നിങ്ങൾക്ക് ബോട്ടം എന്ന് ഞാൻ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിചാരിക്കണ്ട. ഇങ്ങനെ അതിൽ ദുപ്പട്ടയുണ്ട്, ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരും. അജരക്കിലൊക്കെ ഡ്രസ് കോഡിന് വേണമെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് പറയണം. കുറച്ച് ടൈം എടുക്കും സമയം, കാരണം നമുക്ക് അഥവാ എല്ലാം സ്റ്റോക്ക് ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യിച്ച് കൊണ്ടുവരേണ്ട സമയം കൂടെ കണക്കാക്കി വേണം പറയാൻ. അപ്പോൾ നിങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് നേരത്തെ ആക്കണം. ഇതിപ്പോൾ ബോട്ടം ദുപ്പട്ട വരുന്നത് 500 റുപ്പീസ്, 500 രൂപ. അതിൽ നമുക്ക് ഗ്രീൻ വേണ്ട, യെല്ലോ മതി. ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ആ ഗ്രീൻ അടുത്തതിൽ വേണേ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇതെല്ലാത്തിൻ്റെയും കൂടെ ചേരും. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ. അപ്പോൾ ഇത് മാറ്റിക്കോ, ഇത് മാറ്റാം. അടുത്ത ഡിസൈൻ എന്താ നമ്മളാ കണ്ട അതേ പാറ്റേണിൽ ബോട്ടം മെറ്റീരിയൽ ഇതാ ഇങ്ങനെ ബോട്ടം ചെയ്യാനായിട്ട് അതും 190 ഇങ്ങനെ വരുന്നു. ദുപ്പട്ട 500 റുപ്പീസ്, 500 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ബോട്ടം ദുപ്പട്ടയും. അപ്പോൾ ദുപ്പട്ട മാത്രം വേണ്ട ഒരു ദുപ്പട്ട ഓൺലി എന്ന് പറഞ്ഞാൽ മതി. സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ബോട്ടത്തിനാണ് എത്ര മീറ്റർ ആണെന്ന് സ്പെസിഫിക് ആയിട്ട് ഓരോന്നും പറയണം കേട്ടോ. അപ്പോൾ അതിൽ യെല്ലോ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ വേണമെങ്കിൽ ഇങ്ങനെ ഈ സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ അയക്കണമെങ്കിൽ ടോപ്പിൻ്റെ എത്ര, ബോട്ടത്തിൻ്റെ എത്ര അങ്ങനെ പറയണം. ദുപ്പട്ട പിന്നെ ഒരു പീസായിട്ടാണല്ലോ വരുന്നത്. ഇനി ഇങ്ങനെ വരുന്നു, ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. പെട്ടെന്ന് തട്ടിക്കൂട്ടി മിക്സ് ആൻഡ് മാച്ച് ചെയ്തതാണ്. അപ്പോൾ വന്ന അടുത്തോളം ദുപ്പട്ട ബോട്ടം ആൻഡ് ദുപ്പട്ട നമ്മൾ ചെയ്തു. ഇനി വരാനുണ്ട്, എത്ര ഓരോന്നൊക്കെ എത്തിക്കിട്ടുണ്ട്. പ്യുവർ കോട്ടണിലുള്ള ഓരോന്ന് ചെയ്ത് വരാനുള്ളൊരു സാവകാശങ്ങളെല്ലാം. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ്, ഏതൊക്കെ വീഡിയോ ഇനി എപ്പോഴൊക്കെ എന്തൊക്കെ വരാമെന്നില്ല എനിക്ക് തന്നെ അറിയില്ല. പിന്നെ ഷോർട്സ് ഒക്കെ ഇടുന്നത് ഉപകാരപ്പെടുന്നുണ്ടോ നിങ്ങൾക്ക്? അത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ റീലായിട്ടെല്ലാം കാണും. ഇതെല്ലാം റീൽസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഷോർട്സും കൂടെ വേണ വലിയ വീഡിയോയ്ക്ക് മുമ്പ് അത് ഇടുന്നത് ഉപകാരപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയും. കാരണം എനിക്ക് നല്ല സമയം എടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ ഫീഡ്ബാക്ക് തരും കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലി.